ആഗ്രഹമുണ്ടോ? നിങ്ങൾ ഹജ്ജിന് പോയിരിക്കും. പറ്റിയാ പോണം എന്നാണ്. എന്നാ പറ്റുമ്പോ പറയുന്ന അള്ളാഹു താലയും പറയും. തന്നെ സംഗതി. ഏയ് ഇനിയിപ്പോ ഇപ്പൊ ആൾക്കാർ ഹജ്ജിന് പോകാൻ നിൽക്കുകയല്ലോ. ഈ ഹജ്ജിന് പോയി വന്നാൽ അടുത്ത ഹജ്ജിനുള്ള അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കുക എന്താ, അതൊക്കെ ഇപ്പൊ ഞമ്മക്ക് തൗഫീക്ക് ഉണ്ടാവുമ്പോ പോകണമെന്ന്. തൗഫീക്ക് ഉണ്ടാവുമ്പോ പോകണം. അപ്പൊ ആദ്യം ആര് വരണം? തൗഫീക്ക് വരണം. എന്നാ മൂപ്പര് പൊയ്ക്കോളും. ഈ തൗഫീക്കിനൊരു പ്രത്യേകത ഉണ്ട്. തൗഫീക്ക് നിയ്യത്തിന്റെ ശേഷമേ വരുള്ളൂ, നിയ്യത്തിന്റെ മുമ്പ് വരൂല. നല്ലോണം ശ്രദ്ധിക്കണേ ഞാനീ പറയണത്. നിയ്യത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. താഴ് ഉസ്താദ് അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തട്ടെ. പോണെന്നട് കരുതിയാൽ തൗഫീക്ക് പിന്നിന്ന് വന്നിട്ടും തള്ളും, അല്ലാതെ തൗഫീക്ക് മുന്നിൽ നടന്നിട്ട് പോരെ എന്ന് പറയില്ല.